ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രവാസികളെ കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പ്രവാസിയായിട്ട് ഇവിടെ ഉണ്ട്. എന്റെ ചെറുപ്പകാലത്ത് എന്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ ഉപ്പ മാസാമാസം പൈസ അയക്കും. ഇതിന്റെ ഉപ്പയുടെ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ തരുന്ന പൈസ ഞങ്ങൾ ഞങ്ങളെ വിദ്യാഭ്യാസത്തിനും അതുപോലെ ഭക്ഷണത്തിനും അങ്ങനെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ പൈസ എങ്ങനെ ഉണ്ടാവുന്നു, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ ഉപ്പ അവിടെ വളരുന്നത് എന്ന് മനസ്സിലാക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഞാൻ ആദ്യകാലങ്ങളിൽ പ്രവാസിയായ സമയത്ത് എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, വിഷമങ്ങളൊന്നും നീ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യരുത്. ഒരു പനി വന്നാലും അതുപോലെ എന്ത് പ്രശ്നം വന്നാലും അവരോട് ഷെയർ ചെയ്യരുത്, കാരണം അവരും കൂടെ അത് വിഷമിപ്പിക്കും. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. എന്റെ അഭിപ്രായത്തിൽ നമ്മളൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളുടെ ഇവിടുത്തെ കഷ്ടപ്പാടുകൾ, വേദനകൾ നമ്മൾ വീട്ടുകാരെ കൂടി അറിയിക്കണം. കാരണം എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടുന്ന പൈസക്ക് എത്രത്തോളം അധ്വാനമുണ്ട്, അതുപോലെ കഷ്ടപ്പാടുണ്ട് എന്ന് അവരും കൂടെ അറിയണം. ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇവർ വിചാരിക്കുന്നത് ഗൾഫിൽ എന്തോ വലിയ സാധനം ഇങ്ങനെ പൈസ ഇങ്ങനെ അട്ടിക്കട്ടി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പിറകിലുള്ള കഷ്ടപ്പാടുകൾ അവർക്ക് അറിയില്ല. അപ്പോൾ എന്തു തന്നാലും നമ്മൾ പ്രവാസികൾ അവരെ അറിയിക്കണം. അപ്പോൾ അറിയിക്കാത്തവന് ഇങ്ങനെ വിഷമങ്ങളെല്ലാം ഉള്ളിൽ കൂടെ കടന്ന് അതൊരു വലിയ സഹിക്കാവുന്നതിനപ്പുറം ആയിത്തീരും. അപ്പോൾ എന്റെ ഈ ഒരു പത്ത് വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവർ കുത്തുവാക്കുകളും പിന്നെ ഒരുപാട് വയ്യാതെ ഇരിക്കുമ്പോഴും കൂടെ ആരുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് തന്നെ ഹോസ്പിറ്റലിൽ പോവും. പിന്നെ ചില സമയങ്ങളിൽ വർക്ക് മൂലമുണ്ടാവുന്ന പ്രഷർ, പിന്നെ അവിടുത്തെ സാഹചര്യം എല്ലാം ഓർത്തിട്ട് ചില രാത്രികളിൽ തലവേദന. അപ്പോൾ അന്ന് ഉറങ്ങാൻ പറ്റില്ല, കാരണം ഇതൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു ടീഷർട്ട് അല്ലെങ്കിൽ ഒരു തുണി എടുത്തിട്ട് തലയിൽ കെട്ടി വെക്കും. കെട്ടി വെച്ചിട്ട് ആ ഒരു ഫീലിങ്ങിൽ ഞാൻ ഉറങ്ങിപ്പോവും. അത്രത്തോളം തലവേദനിച്ചിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്. പല ബുദ്ധിമുട്ടുകളും ഒരു പ്രവാസി അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ പുറം ലോകമൊന്നും അറിയുന്നില്ല. മിക്കപ്പോഴും ഒറ്റക്ക് തന്നെ ആയിരിക്കും. കൂട്ടുകാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇരുപത്തിനാല് മണിക്കൂർ അവൻ്റെ കൂടെ ഉണ്ടാവില്ല. ഒന്നാമത് ഫാമിലി, കുടുംബമൊന്നുമില്ല. മിക്കപ്പോഴും തനിച്ചായിരിക്കും ഒരു പ്രവാസിയെ നിങ്ങൾക്ക് കാണാൻ കഴിയുക. പിന്നെ പ്രവാസികളിൽ തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരായിരിക്കും, പത്ത് ശതമാനം മാത്രമേ സ്ത്രീകളുള്ളൂ. അപ്പോൾ സ്ത്രീകൾ അവരുടെ വിഷമങ്ങളും ഒരു ചെറിയ എന്തോ ഉണ്ടായാലും അവർ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യും. പക്ഷെ പുരുഷന്മാർ അങ്ങനെയല്ല. ഒരു വിഷമം വന്നാലും അത് അവരുടെ ഉള്ളിൽ ഉള്ളി തങ്ങും. അതുപോലെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് എനിക്ക് ആകെ തൊള്ളായിരം ദിർഹംസ് ആയിരുന്നു സാലറി. പക്ഷേ ഒമ്പത് ഫൈനലിൽ പോയിട്ടാണ് ഞാൻ ലൈസൻസ് എടുത്തത്. ഓരോ ഫൈനല് കഴിയുമ്പോഴും തൊള്ളായിരം ദിർഹംസ് ഒരു മാസത്തെ സാലറി കെട്ടി വെക്കണം. ആകെ പതിനഞ്ച് മിനിറ്റുള്ള, പതിനഞ്ചല്ല അഞ്ച് മിനിറ്റുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ്, അത് ചെറിയ കാരണങ്ങൾ കൊണ്ട് ഫൈലായി പോകും. പക്ഷെ അതിന് അടക്കേണ്ടി വരുന്ന തുക ഒരു മാസത്തെ ശമ്പളമാണ്. ടെസ്റ്റ് ഫൈലായിട്ട് ഞാൻ നേരെ റൂമിൽ പോകും. എന്നിട്ട് ആരോടൊന്നും പറയില്ല. എന്നിട്ട് ഒറ്റ ഉറക്കം. ആ ഉറങ്ങുന്ന മുമ്പ് നല്ല തലവേദന ഉണ്ടാകും. ഒന്നാമത് എത്രയോ ഒരു മാസത്തെ അധ്വാനമാണ്, വെറുതെ അല്ല. രാവിലെ കറക്റ്റ് ഡ്യൂട്ടിക്ക് പോകും, ഒരു ദിവസം പോലും അവധി എടുക്കാതെ ജോലി ചെയ്യുന്ന പൈസയാണ് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ അത് അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു പ്രഷറിൽ തല വേനിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. ഉറങ്ങി എണീക്കുമ്പോൾ ഇതൊക്കെ മാറും. ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് പ്രശ്നങ്ങളെയൊക്കെ ഓവർകം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഫുഡിന്റെ പ്രശ്നങ്ങളുണ്ടാവും. അന്നത്തെ കാലഘട്ടത്ത് ഞാൻ ആകെ കുബൂസും ഇതൊക്കെ കഴിച്ചിരുന്നുള്ളൂ. പിന്നെ കടയിൽ പോയാലും പോക്കറ്റിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഞാൻ വളർന്നു വന്നത്. അപ്പോൾ അതുമൂലം എനിക്ക് ഏത് സാഹചര്യത്തിലും ജീവിക്കാനുള്ള ഒരു കഴിവ് എനിക്ക് ഇവിടെ നിന്ന് ഞാൻ പഠിച്ചെടുത്തു. ഓരോരുത്തർക്കും ഓരോരോ അനുഭവമാണ് പ്രവാസ ജീവിതത്തിൽ കിട്ടുക. നാട്ടുകാർ ഇവരൊക്കെ വിചാരിക്കുന്നത് ഗൾഫ് വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, കാറിൽ ചുറ്റുന്നു, കറങ്ങാൻ പോകുന്നു, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അറിയപ്പെടാത്ത ചില ആൾക്കാരുണ്ട് ഒരു റൂമിൽ ഒതുങ്ങിക്കഴിയുന്ന. ഇതിന്റെ പിന്നാമ്പുറം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.